ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഉള്ളിത്തണ്ട് തോരനുമായിട്ടാണ് വന്നേക്കുന്നത്. ഉള്ളിത്തണ്ട് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ കിട്ടിയ ഉള്ളിത്തണ്ടാണേ. ഉള്ളിത്തണ്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അരിഞ്ഞെടുക്കാം. മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനായിട്ട് കാൽ മുറി തേങ്ങ ചിരകി മിക്സി ജാറിൽ ഇട്ടിട്ടുണ്ട്. 2 പച്ചമുളക്, 4 കുഞ്ഞുള്ളി, 2 നുള്ളു പെരിഞ്ജീരകം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ഈ പരുവത്തിന് ഒതുക്കിയെടുക്കണം, നന്നായി അരഞ്ഞു പോകരുത്. ഇനി പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു സവോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഈ പരുവത്തിന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിത്തണ്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഉള്ളിത്തണ്ട് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒതുക്കി വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. പച്ചമണമെല്ലാം നന്നായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉള്ളിത്തണ്ട് തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.